Hi hi hello guys, welcome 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 back to our live. ലൈവിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. വിശേഷങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ പറയൂ പറയൂ. എന്താണ് ആരും ഇത് ലൈവിൽ വന്നില്ലല്ലോ? എന്താണ് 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 എന്താണ്? ആരോ വന്നല്ലോ. Welcome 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 to our live. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. വിശേഷങ്ങൾ പറയൂ. അത്തമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വിശേഷങ്ങൾ പോരട്ടെ. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിശേഷങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ. Please like the live section and subscribe my YouTube channel. വിശേഷങ്ങൾ പോരട്ടെ ഗൈസ്, പോരട്ടെ പോരട്ടെ. അനോണിമസ് ഹായ് പറയുന്നുണ്ട്. Hi Anonymous, welcome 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 to our live. സ്വാഗതം എല്ലാവരും. ഞാൻ നമ്മുടെ ലൈവിലേക്കും നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലേക്കും സ്വാഗതം ചെയ്യുന്നു. ചാരു വരുന്നു. ഹായ്, ലൈക്ക് ഡൺ എന്ന് പറഞ്ഞു. Thank you Charu, thank you thank you thank you very much. Charu, നമ്മുടെ കിട്ടൂസിനോടൊന്ന് പറയാം. ഞാൻ അവനോട് പറയാൻ മറന്നു. ഞാൻ പറഞ്ഞായിരുന്നു വൈകിട്ട് ലൈവ് ഇടുമ്പോൾ അവനോട് പറയണമെന്ന് പറഞ്ഞായിരുന്നു. അവന് നോട്ടിഫിക്കേഷൻ വരില്ല. ഞാനാണോ ഫസ്റ്റ് എന്ന് ചോദിക്കുന്നുണ്ട് അനോണിമസ്. ഇവിടെ ലൈക്ക് രണ്ടുപേരുടെയും വന്നിട്ടില്ല. ഹായ് ചാരു എന്ന് അനോണിമസ് വിളിക്കുന്നുണ്ട്. ഹായ് അനോണിമസ് എന്ന് ചാരു വിളിക്കുന്നുണ്ടല്ലോ. പിന്നെ വിശേഷങ്ങൾ പറയൂ, മടിച്ചു നിൽക്കാതെ വിശേഷങ്ങൾ പോരട്ടെ പോരട്ടെ പോരട്ടെ. ചാരു, കിട്ടൂസ് ഇന്ന് അവന്റെ ലവ് റിവീൽ ചെയ്തിരുന്നു, കേട്ടായിരുന്നോ? പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ, കേൾക്കട്ടെ. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലാത്തവർ സബ് ചെയ്യൂ. വിശേഷങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയൂ. Please like the live section and subscribe my YouTube channel. കിട്ടുവിന്റെ ID കിട്ടിയെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ അവനോട് പറയാൻ മറന്നുപോയി. എന്നോട് അവൻ പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട് ചാരു. ആഹാ. പിന്നെ വേറെ എന്തുണ്ട് പറയൂ പറയൂ പറയൂ. ലൈവ് ലൈക്ക് ചെയ്ത് കാണുന്നവർ മടിച്ചു നിൽക്കാതെ ലൈക്ക് ചെയ്തോളൂ. അലിൻ ജോസ് പെരേര, നന്ദുവാവ വന്നല്ലോ. Hi Nandu, welcome welcome welcome. ചേച്ചി ടുഗദർ ഇട, ഞാൻ വരാമെന്നോ? ടുഗദർ ടുഗദർ ടുഗദറിന് ഓക്കെ ഡൺ. ഞാൻ ടുഗദർ ഇടാം. ഞാൻ എന്നെങ്കിൽ ലൈവ് ഞാൻ ആളുകളും വരുന്നല്ലോ. ചാരൂസിന്റെ ID ഒന്ന് പറയാവോ? ഞാൻ ആഡ് ചെയ്യായിരുന്നു. ചാരൂസ്, ചാരു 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 ഇൻസ്റ്റ ID ഒന്ന് പറയാമോ? ഞാൻ ഷെയർ ചെയ്യായിരുന്നു. ലിങ്ക് പോസ്റ്റ് ഇടാനോ? അപ്പോൾ ഇത് ഞാൻ പിന്നെ ഇതിൽ നിന്ന് എൻഡ് ആവേണ്ടി വരത്തില്ലേ? നോക്കട്ടെ.
Yes, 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 copied. Then Charu പെട്ടെന്ന് വന്ന് കീർക്കല്ലേ, വേറെ വല്ലവരും വന്ന് കീറും. ചേച്ചി കഴിച്ചോന്ന്? ഇല്ല അനോണിമസ്, കഴിക്കാറായിട്ടില്ല. ഇപ്പൊ സമയം 9 മണിയായി. ഹസ്ബൻഡ് വന്നിട്ടേ ഞങ്ങൾ ഫുഡ് ഒരുമിച്ചാണ് കഴിക്കാറ്. പിന്നെ വിശേഷങ്ങൾ പോരട്ടെ പോരട്ടെ പോരട്ടെ. മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. പെട്ടെന്ന് ചെന്ന് കീർക്കില്ല, വേറെ വല്ലവരും കയറി വരും. വല്ലവരും കയറി വന്നാൽ തീർന്ന്, എല്ലാവരും ഇറങ്ങിപ്പോയി. ഗൈസ് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നമ്മുടെ ലൈവിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കൂടെ ഇന്ന് ടുഗദറിൽ ഒരു വ്യക്തി വരുന്നതായിരിക്കും. ആരാണ് ആ വ്യക്തി? എല്ലാവർക്കും അറിയാലോ. അരുണുണ്ണി പറയുന്നു എവിടെയാണ്, കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, കഴിച്ചില്ല, കഴിക്കണം. പിന്നെ വിശേഷങ്ങൾ പറയൂ പറയൂ. ശേഖർ ഹായ് പറയുന്നുണ്ട്. ഗെയിമിംഗ് അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ് പറയുന്നു. Okay okay. Diya hi പറയുന്നുണ്ട്. ഹായ് ദിയ. അതെ, സൗദിയിലാണല്ലോ. സാലിഹ് ഹായ് പറയുന്നുണ്ട്. അനോണിമസ് നന്ദുവാവ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അനോണിമസ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. നോ അനോണിമസ് എന്ന് പറയുന്നുണ്ട് ചാരു. ദിയ you so ക്യൂട്ടെന്നോ? ഓഹോ, ലൈക്ക് വൺ ആണ് കേട്ടോ എന്ന് പറയുന്നു. Okay okay Rajith, thank you, thanks for your support. Sharjah Sharjah hi പറയുന്നുണ്ട്. അനോണിമസ് ചാരുവിന്റെ കയറാൻ പറ്റുന്നില്ലെന്നോ? അയ്യോ, അതെന്ത് പറ്റി? കിട്ടുക്കുട്ടനെ കണ്ടില്ലേ എന്നാടാ, അവൻ വന്നില്ല. ദിവ്യ ആരും ഇങ്ങോട്ട് ക്ഷണിച്ചില്ലല്ലോ. പിന്നെ ദിവ്യക്ക് ഞാനൊന്നും പറയുന്നില്ല. അതെ, എന്നാൽ ഞാൻ ലൈവ് എൻഡ് ചെയ്തിട്ട് ഞാനൊരു ടുഗദർ ലൈവ് ഇടാം ഗായ്സ് കേട്ടോ. അപ്പം ചാരൂസും അതിൽ വരും. Okay done. ആരും പോകരുത്, എല്ലാവരും തിരിച്ചു വരണം കേട്ടോ. അതെ, ദിവ്യ പൊക്കോ കേട്ടോ, ദിവ്യ വേണ്ട നമുക്ക്. എന്ത് പറയാനാടി, പൊക്കോ.